അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നത് രാവിലെ തന്നെ അടുപ്പ് കത്തിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് രാവിലെ തന്നെ കുടിക്കാനുള്ള വെള്ളം നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ഒരു ജീരക വെള്ളമാണ് കേട്ടോ ഇവിടെ എല്ലാവരും കുടിക്കാറ്. അപ്പോൾ രാവിലെ തന്നെ അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടി ജീരകവെള്ളം വെക്കും. ഇത് പോരാ, കുറച്ചും കൂടെ നമ്മൾ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ സാമ്പാർ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുക്കർ എടുത്തിട്ട് ആവശ്യമുള്ള പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഇതിൽ ഒഴിക്കാൻ പറ്റില്ല, തിളയ്ക്കുമ്പോഴേക്കും എല്ലാം പുറത്ത് വരും കേട്ടോ. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് കുക്കറുടെ അടപ്പ് നമ്മൾ അടച്ചു വെച്ചു. അപ്പോൾ അതിന് ശേഷം നമ്മൾ പച്ചക്കറിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം പച്ചക്കറിയൊന്നുമില്ല, ഒരു തട്ടിക്കൂട്ടിയ സാമ്പാറാണ്. അപ്പോൾ അതിന് വേണ്ടി മുരിങ്ങക്കായ, സവാള, തക്കാളി, ഉരുളക്കിഴങ്ങ് ഇത്രയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കറിന് അതേ വിസിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള അപ്പോൾ ജീരകവെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി വെച്ചു കേട്ടോ. എന്നിട്ട് ഒരു ചട്ടിയും കൂടി വെക്കണം. അതിന് ശേഷം നമ്മൾ ആവശ്യമുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ആ തേങ്ങയിൽ കുറച്ച് ജീരകം വെച്ച് അരയ്ക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള പുളി വെള്ളത്തിലിടുക, അത് പിഴിഞ്ഞൊഴിക്കേണ്ടി വരും. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതിയാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് തേങ്ങ നമുക്കിതേ അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കുക. ജീരകവും ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഇതേ മിക്സിയിലിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം ഏകദേശം അരപ്പ് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അത് സ്റ്റൗവിൽ ഒഴിക്കാനുള്ളത് തേങ്ങ ആദ്യം തന്നെ നമ്മൾ അരച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി പരിപ്പ് വെന്തപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ അതിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം അതിലാവശ്യമുള്ള പൊടികളൊക്കെ ചേർക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിന് ശേഷം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് അതിൽ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് വരട്ടെ. അപ്പോൾ കഷ്ണങ്ങളിൽ ഇതൊക്കെ നന്നായിട്ട് പിടിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊന്ന് നന്നായിട്ട് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടാണ് എന്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് സാമ്പാർ പൊടി കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ സാമ്പാർ പൊടിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നല്ലൊരു സ്മെല്ല്, സാമ്പാറിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ പുളി വെള്ളത്തിലിട്ട് വിട്ടത് നമ്മൾ പിഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഉപ്പും പുളിയും എല്ലാം പാകമാണോ എന്ന് നോക്കണം കേട്ടോ. ഇപ്പോഴൊക്കെ നല്ല നമ്മൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അരച്ച് വെച്ചത് ആ തേങ്ങ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ജാറിൽ കുറച്ചും കൂടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അതിൽ ഒഴിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ നമ്മളും അതുപോലെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിനി കടുക് കൂടി അതിൽ പൊട്ടിച്ച് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സാമ്പാറിൻ്റെ ഏകദേശം പണിയൊക്കെ ആയി. അപ്പോൾ സാമ്പാർ തീ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഈ ഒരു സമയമായി പറഞ്ഞ അൻവിക്കുട്ടൻ നമ്മുടെ ടെസ്റ്റർ വരാറുണ്ട് കേട്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാൻ ആളെത്തിയിട്ടുണ്ട്.
ടേസ്റ്റ് നോക്ക്.
അപ്പോൾ അവൻ്റെ കയ്യിൽ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ.
ടേസ്റ്റ് നോക്ക്.
സൂപ്പറായിട്ടുണ്ടോ? ഇവിടെ നോക്ക്, സൂപ്പറായിട്ടുണ്ടോ? ഓക്കെ ആണോ?
ഓക്കെ.
ഓക്കെ കാണിക്ക്.
ഓക്കെ.
ഓക്കെ കാണിക്ക്.
ഓക്കെ.
ഓക്കെ. ഇനി കുറച്ചുകൂടി വേണോ? ടേസ്റ്റ് നോക്കിക്കോ.
ചേച്ചി കൂട്ടിണ്ട്.
ആ, ചേച്ചി കോക്കുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഇവിടെ നോക്ക്, സൂപ്പറാണോ? ഓക്കെ പറ.
ഓക്കെ.
ഓക്കെ.
അതിന് ശേഷം നമ്മൾ കടുക് വറുത്തിട്ട് സാമ്പാറിൽ ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മൾ സാമ്പാർ വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, കടുക് വറുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കടുക് വറുത്ത് കറിവേപ്പിലയൊക്കെ അതിലിട്ടിട്ട് അതിലൊഴിച്ച് കൊടുത്തു. അപ്പോൾ അടുപ്പത്ത് നന്നായിട്ട് കത്തിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അത് നന്നായിട്ട് തിളയ്ക്കുന്ന പോലെ നല്ല ചൂടായിട്ടുണ്ടായിരുന്നു.
ഇല്ലാന്നോ?
അപ്പോൾ അതിൽ നമ്മൾ അരിയിട്ട് കൊടുക്കുകയാണ്. ഞാൻ കയ്യിൽ കൊണ്ടാണ് ഇട്ട് കൊടുക്കാറ്. കാരണം നമ്മൾ കയ്യിലെടുത്തിട്ട് അരിയിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കയ്യിലേക്ക് ആവി അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊരു തവി ഉപയോഗിച്ചിട്ടാണ് അതിലേക്കാണ് അരിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അരിയിട്ട് കൊടുത്തു. ഇനി അത് അവിടെ തിളയ്ക്കട്ടെ. അതിനുശേഷം നമ്മളൊന്ന് ബീൻസും കൊണ്ടൊന്ന് ഉപ്പേരി വെക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടു. അതിലേക്ക് കുറച്ച് പച്ചമുളകും ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ബീൻസ് ഉപ്പേരി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ബീൻസ് നമ്മളവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഉള്ളി എന്താണ് ഒന്ന് കളറ് മാറി വരുമ്പോൾ വേണം നമുക്ക് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഉള്ളി ഇത് ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ബീൻസ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ബീൻസ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ അതൊന്ന് ഉപ്പേരി വെക്കാമെന്ന് പറഞ്ഞിട്ട് അധികം എരിവൊന്നും ഇട്ടിട്ടില്ല. കുട്ടികളൊക്കെ കഴിക്കുന്നത് കൊണ്ട് അധികം എരിവൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. തേങ്ങ ഇട്ടിട്ടാണ് നമ്മൾ വെക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള മുളക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് അതിനാവശ്യമുള്ള വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ആവശ്യമുള്ള വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി വിടണം കേട്ടോ. നന്നായിട്ട് ഇളക്കി വിടണം. അതിനുശേഷം ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വിട്ടു. പിന്നെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം പിന്നെ നമുക്ക് അത് വേവട്ടെ. അതിന് ശേഷം അതിനാവശ്യമുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഏകദേശം വെള്ളമൊക്കെ വറ്റാറായിട്ടുണ്ട്. ബീൻസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള തേങ്ങ, അധികമൊന്നും വേണ്ട, കുറച്ച് നമ്മൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിത് ബീൻസ് സാമ്പാറും അതുപോലെ തന്നെ ബീൻസ് ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.